കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ മറ്റു മലയാളം കൃതികൾ: ദക്ഷയാഗശതകം, പാലുള്ളിച്ചരിതം, തുപ്പൽക്കോളാമ്പി, ഒടി, ഹംസസന്ദേശം, മംഗളമാല, കംസൻ, കൃതിരത്നപഞ്ചകം, മദിരാശിയാത്ര, നിലവറക്കുണ്ടിലെ ഭൂതത്തെറു, ദ്രോണാചാര്യർ. അത് അപൂർണമാണ്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ നാടകങ്ങൾ: ലക്ഷണാസംഗം, നളചരിതം, ചന്ദ്രികാനാടിക, സ്യമന്തകം, സന്താനഗോപാലം, സീതാസ്വയംവരം, ഗംഗാവതരണം, രാജസൂയം, മാണിക്യസാരം. കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ ആട്ടക്കഥ ഘോഷയാത്ര. ആഭിചാരം വിഷയമാക്കി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച പച്ചമലയാള കൃതി ഒടി. നടുവത്തച്ഛന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ തന്റെ കവിഭാരതത്തിൽ നൽകിയ സ്ഥാനം കൃപാചാര്യരുടേത്. നടുവത്തച്ഛന്റെ രോഗശാന്തിക്കായി മറ്റു കവികളെല്ലാം രചിച്ച കൃതികൾ ആരോഗ്യസ്തവം. നടുവത്തച്ഛൻ്റെ നാടകം ഭവദൂത്, ശൈലീവല്ലഭത്വം, അക്രൂരഗോപാലം അപൂർണം. മലയാളത്തിലെ ആദ്യകാല യാത്രാവിവരണ ഗ്രന്ഥമായ ശൃംഗേരിയാത്രയുടെ കർത്താവ് നടുവത്തച്ഛൻ. വലിയകോയിത്തമ്പുരാനുമായി നടുവത്തച്ഛൻ സൗഹൃദം പങ്കിടുന്ന കാവ്യം അഷ്ടമിയാത്ര. വെൺമണി പ്രസ്ഥാന ശൈലിയുടെ തെളി എന്ന് വിളിക്കാവുന്ന രചനാശൈലിയുടെ ഉടമ നടുവം മഹൻ. കൊടുങ്ങല്ലൂർ കളരിയിലെ അവസാന കണ്ണി നടുവം മഹൻ.